കട്ടപ്പന നഗരസഭയിൽ കൗൺസിൽ യോഗം ചേർന്നു. 22 അജണ്ടകൾ ഉൾപ്പെട്ട കൗൺസിലിൽ പുളിയൻമലയിൽ E&D waste സംവിധാനം ഒരുക്കുന്നതിനായി സ്ഥലം വാങ്ങുന്നതിന് അംഗീകാരമായി.
2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് C&D waste സംഭരണ കേന്ദ്രത്തിന് സ്ഥലം വാങ്ങാൻ തീരുമാനിച്ചത്. പുളിയന്മലയിൽ മാലിന്യ സംസ്കരണശാലയ്ക്ക് സമീപമായിട്ടാണ് വസ്തു വാങ്ങുന്നത്. കൌൺസിൽ യോഗം ഇത് അംഗീകരിച്ചു.
ആകെ 22 അജണ്ടകളാണ് ഉണ്ടായിരുന്നത്. അതിനകത്ത് ഒന്ന് വാർഷിക പദ്ധതി ഗുണഭോക്തൃ ലിസ്റ്റ് അംഗീകരിക്കുന്നതാണ്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുത്തു. അടുത്ത പിന്നെ ഒരെണ്ണമുള്ളത് വാർഡുകളിൽ കുടിവെള്ളം എടുക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ നിശ്ചയിച്ചിരുന്ന തുക 6500 ആണ്. അതിൽ നിന്ന് ഇപ്പം 10,000 രൂപയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഓരോ വാർഡിലും അജണ്ട അനുസരിച്ച് നമ്മൾ 15 രൂപയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്.
വാർഷിക പദ്ധതി ഗുണഭോക്തൃ ലിസ്റ്റ് അംഗീകരിച്ചു. കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ച് വൈദ്യുതി കണക്ഷനായി കെഎസ്ഇബിയിൽ ഒടുക്കേണ്ട തുക 6500-ൽ നിന്ന് 15,000 രൂപയായി ഉയർത്തി നൽകി. കുടിവെള്ള പദ്ധതികൾക്ക് പോസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ തുക ചെലവാകുന്നതിനാലാണ് തുക ഉയർത്താൻ തീരുമാനമായത്.
അപ്പോൾ പുളിയമ്മലയിലെ ഒരേക്കർ സ്ഥലത്തിനുള്ള താല്പര്യപത്രങ്ങൾ മൂന്നാളുകൾ അതിന്റെ നിയമാനുസൃത ഡോക്യുമെന്റുകൾ സഹിതം സമർപ്പിച്ച് മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. അതിന്റെ തുടർ നടപടി എന്ന നിലയിൽ അതിന്റെ ആ സ്ഥലത്തിന്റെ ഏറ്റവും കുറഞ്ഞ കൊട്ടേഷൻ നൽകിയ ആളുടെ സ്ഥലത്തിന്റെ വാല്യുവേഷൻ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി വില്ലേജ് ഓഫീസർ മുഖാന്തരം നഗരസഭാ കൗൺസിൽ നഗരസഭയിൽ നിന്നും സെക്രട്ടറി കത്ത് കൊടുത്തിട്ടുണ്ട്. ഇന്ന് ആ സ്ഥലം എടുക്കുന്നതിന് ആവശ്യമായ ഫ്ലോർ വാല്യൂവിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മൾ 25 ലക്ഷം രൂപ വെച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം 30 ലക്ഷം രൂപയാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അവിടുത്തെ താരിഫ് വില എത്രയാണോ ആ വിലയെ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊടുക്കാൻ കഴിയത്തുള്ളൂ. ആ താരിഫ് വില ലഭിക്കുന്ന മുറയ്ക്ക് ആ സ്ഥലം വാങ്ങുന്നതിന് ഇന്ന് കൗൺസിൽ യോഗം അംഗീകാരം നൽകിയിട്ടുണ്ട്.
ടൗൺ ഹാളിലെ ഉപയോഗശൂന്യമായ വസ്തുക്കൾ ലേലം ചെയ്യുന്നത് സംബന്ധിച്ചും പുതിയ നിയമനങ്ങൾ സംബന്ധിച്ചും വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണി തുടങ്ങിയവയിലും യോഗത്തിൽ അംഗീകാരമുണ്ടായി. അതിനോടൊപ്പം അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിന് മേൽക്കൂരയും ചുറ്റുമതിലും പണിയുന്ന വിഷയത്തിൽ എഇഒ റിപ്പോർട്ട് സമർപ്പിച്ചു. റിപ്പോർട്ട് പ്രകാരം ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന വിഷയങ്ങളിൽ തീരുമാനങ്ങളെടുത്ത് തുടർ നടപടികൾക്കായി നഗരസഭാ കൌൺസിലർമാരായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളെയും ഉൾപ്പെടുത്തി യോഗം ചേരുന്നതിനും തീരുമാനമായി.